നമ്മളായിട്ട് ഒരു കുട്ടിയെങ്കിലും രക്ഷിക്കണം എന്ന് ഇന്നലെ നമ്മൾ ചിന്തിക്കുകയുണ്ടായി, തീരുമാനിക്കുകയുണ്ടായി. അതെങ്ങനെയെന്ന് സമയക്കുറവ് കൊണ്ട് കാര്യമായി ചിന്തിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ കുട്ടികൾക്ക് ഒന്ന്, മുമ്പേ പറക്കുന്ന പക്ഷികളെ അധികം കാണാനില്ല. ആരെ നോക്കിയിട്ട് അവർ നന്നാവും? അവരുടെ മാതാപിതാക്കന്മാർക്ക് വേറെ ആരെയും കണ്ടുപഠിക്കണ്ട, ഞങ്ങളെ കണ്ടുപഠിച്ചാൽ മതി എന്ന് പറയാനുള്ള ആർജവത്വം ഉണ്ട് എന്ന് ഇന്ന് ഒട്ടുമിക്ക മാതാപിതാക്കന്മാരുടെ കാര്യത്തിലും പറയാനാവില്ല. ഞങ്ങളെ കണ്ടു പഠിച്ചാൽ മതി എന്ന് പറയാനായിട്ട് 1% അധ്യാപകരെ കൊണ്ട് കഴിയും എന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാനൊരു വിധി കണ്ടം ചെയ്ത് പറയുന്നതല്ല. അങ്ങനെ അവർക്ക്, ഈ കുട്ടികൾക്ക് ഒരു മാതൃകയാവാൻ, പ്രചോദനമാവാൻ, വെല്ലുവിളി ഉയർത്തുന്ന തക്ക ഉയരത്തിൽ നിൽക്കാൻ ഇന്ന് അവർക്ക് കഴിയുന്നില്ല. കഴിയണമെന്നുണ്ടെങ്കിൽ അവർ ഗുരുക്കന്മാരായിട്ട് മാറണം. ഇന്നവർ അധ്യാപകരാണ്, പഠിപ്പിക്കുന്നു, ശമ്പളം വാങ്ങിക്കുന്നു, പോകുന്നു. അതിനപ്പുറത്തേക്ക് തങ്ങളിൽ നിന്ന് കണ്ടുപഠിക്കാനും തങ്ങളിൽ നിന്ന്, തങ്ങളുടെ മുഖത്ത് നിന്ന് അവർക്ക് പഠിച്ചെടുക്കാൻ കഴിയുന്ന അത്രയുള്ള ഗുരുത്വം ഇന്ന് അവരിലില്ല. ആ ഗുരുത്വം കിട്ടാതെ പോയതുകൊണ്ടാണ് കുട്ടികൾ ഗുരുത്വം കെട്ടവരായത്. അത് ഗുരുക്കന്മാർക്കുണ്ടായാലേ കൊടുക്കാൻ പറ്റുള്ളൂ, ഇല്ലാത്തത് കൊടുക്കാൻ കഴിയില്ല. ഇന്നത്തെ ഗുരുക്കന്മാർക്ക് ആ ജ്ഞാനം, ആ ഒരു പക്വത, ആ ഒരു വിവേകം, ആ ഒരു ഔന്നത്യം അതില്ലാതെ പോയി. ഹൈറ്റില്ല, പൊക്കം കുറഞ്ഞു പോയി നമ്മുടെ ഗുരുക്കന്മാരുടെ. നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്താനായിട്ട് ഗുരുക്കന്മാർക്ക് കഴിയും. അന്ധകാരം നീക്കുന്നവെന്നാണല്ലോ ഗുരു എന്നുള്ള വാക്കിന്റെ അർത്ഥം തന്നെ. തങ്ങളുടെ ശിഷ്യരുടെ മനസ്സിൽ ഉള്ള അജ്ഞതയുടെ അന്ധകാരം നീക്കാൻ, തങ്ങളുടെ കുട്ടികളുടെ മനസ്സിലുള്ള തെറ്റായ ചിന്തകളുടെ അന്ധകാരം നീക്കാൻ, തങ്ങളുടെ കുട്ടികളുടെ സ്വഭാവത്തിൽ കടന്നുകൂട്ടിയിട്ടുള്ള തെറ്റായ പ്രവണതകളുടെ അന്ധകാരം നീക്കാൻ, തങ്ങളുടെ കുട്ടികളുടെ മനസ്സിലുള്ള വഴിവിട്ട ജീവിത രീതികളിൽ നിന്നും നേരായ വഴിയിലേക്ക് അവരെ തിരിക്കാൻ തക്കവണ്ണമുള്ള വഴികാട്ടിയാവുവാൻ, വഴിവെളിച്ചമാകാൻ നമ്മുടെ ഗുരുക്കന്മാർക്ക് ഇന്ന് കഴിയുന്നില്ല. ഈ ഗുരുക്കന്മാർ എന്ന് പറയുമ്പോൾ അവരെ പഠിപ്പിക്കുന്ന അധ്യാപകർ മാത്രമല്ല, നമ്മൾ ഓരോരുത്തരും ഒരർത്ഥത്തിൽ അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ നമ്മളുമായി ബന്ധപ്പെടുന്ന നമ്മുടെ കുട്ടികളുടെ ഗുരുക്കന്മാരാണ്. അത് മാതാപിതാക്കന്മാരായാലും ഗുരുക്കന്മാരായാലും അയൽവാസികളായാലും ആത്മീയ ആചാര്യന്മാരായാലും സമൂഹത്തിലെ എന്താ പറയുക, വിവിധ ഉത്തരവാദിത്വം നിർവഹിക്കുന്ന രാഷ്ട്രീയ അധികാരികളായാലും നമ്മുടെ ചുറ്റുപാടുമുള്ളവരൊക്കെ. അപ്പം നമ്മളെ അവർക്ക് കണ്ട് പഠിക്കാൻ തക്കവണ്ണം ഉള്ള ആർജവത്വം, നന്മ, ജ്ഞാനം ഒക്കെ, മനുഷ്യത്വം ഒക്കെ നമ്മളിലുണ്ട് എന്നുണ്ടെങ്കിൽ ആ കുട്ടികൾ നമ്മുടെ മുഖത്ത് നിന്ന് അവർ പഠിച്ചെടുത്തോളും. നമ്മൾ അവിടെ പഠിപ്പിക്കണ്ട. ഇന്ന് അവർ പഠിക്കാത്തതിന്റെ കാരണം അവരെ തിരുത്താൻ തക്കവണ്ണമുള്ള ആർജവത്വം ഉള്ളവരില്ല എന്ന് അവരുടെ മനസ്സ് അവരോട് പറയുന്നതാണ് ഒരു കാരണം. നമ്മൾ അവരെ ഉപദേശിക്കുമ്പോൾ താൻ ആരാ, താൻ ആരാണെന്നൊക്കെ എനിക്കറിയാം എന്നുള്ളതാണ് അവരുടെ മനസ്സ് അവരോട് പറയുന്നത്. അപ്പം അവരെ നേർവഴിയിലേക്ക് ഒന്ന് കൂട്ടിക്കൊണ്ടുവരാനായിട്ട് നമുക്ക് കഴിയണമെന്നുണ്ടെങ്കിൽ അതിന് തക്കവണ്ണമുള്ള നന്മയും വിശുദ്ധിയും മനുഷ്യത്വവും സ്നേഹവും കരുണയും നേരായ വഴിയിലുള്ള ജീവിതവും ശുദ്ധ മനസാക്ഷിയും ഒക്കെ നമുക്കുണ്ടാവണം. അതുണ്ടാവുമ്പോൾ നമ്മൾ അവരുടെ ഗുരുക്കന്മാരായിട്ട് മാറും. നമ്മൾ ഗുരുക്കന്മാരായിട്ട് മാറിയാൽ അവരിലേക്ക് സ്വാഭാവികമായിട്ടുള്ള ഒരു ജ്ഞാനം എത്തും, അവർക്കൊരു ഗുരുത്വം കിട്ടും. അങ്ങനെ കുട്ടികൾക്ക് നല്ല ഗുരുക്കന്മാരാകാൻ തക്കവണ്ണം നമ്മെ കണ്ടുപഠിക്കാനും നമ്മിൽ നിന്ന് പഠിച്ചെടുക്കാനും തക്കവണ്ണമുള്ള നന്മയാൽ പൂരിതരായി ജീവിക്കുവാൻ, നേരായ വഴിയിലൂടെ സഞ്ചരിക്കുന്നവർ മാത്രമായിട്ട് നമ്മെ കാണുവാൻ, നിർമ്മലമായ മനസാക്ഷിയും നല്ല ഹൃദയവുമുള്ളവരായി നമ്മെ കാണാൻ, ശുദ്ധ കാര്യങ്ങൾ മാത്രം ചെയ്യുന്ന, നല്ല കാര്യങ്ങൾ മാത്രം ചെയ്യുന്നവരായിട്ട് മാറാനും ഒക്കെ കഴിയുന്നവരാകുമ്പോൾ, സ്നേഹവും കരുണയും ഒക്കെ നമ്മിൽ നിന്നും അവർക്ക് കണ്ടുപിടിക്കാൻ അവർക്ക് കഴിയുമ്പോൾ അവർ നല്ല കുട്ടികളായിട്ട് മാറിക്കൊള്ളും. ആ ഒരു ഗുരുത്വം ആർജിക്കാൻ നമുക്ക് കഴിയട്ടെ. നമ്മൾ മുഖാന്തരം ഒരു കാരണവശാലും ഒരു കുട്ടിയും വഴിതെറ്റിപ്പോകാൻ ഇടയാവാതിരിക്കട്ടെ. നമ്മൾ മുഖാന്തരം വഴിവിട്ട് നിൽക്കുന്ന ഏതെങ്കിലും കുട്ടിയെ വഴിയിലേക്ക് കൊണ്ടുവരാനും നമുക്ക് കഴിയട്ടെ. അതിനായിട്ട് ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.
radiomallu മലയാളിയുടെ പാട്ടുപെട്ടി.